ഒന്നോ രണ്ടോ മിനിറ്റിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു അടിപൊളി ചായക്കടീൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നമ്മൾ ചായ തിളക്കുന്ന സമയം എന്നൊക്കെ പറയില്ലേ, അത്ര പോലും വേണ്ട, അത്രക്കും നല്ല സിമ്പിളാണ് ഈ ഒരു ചായക്കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് നമുക്ക് നേന്ത്രപ്പഴമാണ് വേണ്ടത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പഴുത്തതായാലും കുറച്ച് പഴുപ്പ് കുറഞ്ഞാലും ഒന്നും പ്രശ്നമൊന്നുമില്ല. പഴുത്തതാണെങ്കിൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു ഫോർക്ക് വെച്ചിട്ട് ഇത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മളിതുപോലെ ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ മാഷർ വെച്ചിട്ടോ നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുക. പിന്നെ നിങ്ങൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സിയിലൊന്നും ഇട്ട് അരച്ചേക്കരുത്, ഭയങ്കരമായിട്ട് ലൂസായി പോവും. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഇത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അര കപ്പ് തേങ്ങ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ചധികം തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ വേണ്ടത് അരിപ്പൊടിയാണ്. കാൽ കപ്പ് അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഈ ഒരു മാവ് കുറച്ചൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാൽ കപ്പ് ചേർത്തിട്ട് നിങ്ങൾക്ക് പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ നമ്മൾ മാവ് കുഴച്ചെടുത്തതിന് ശേഷം കയ്യിലേക്ക് നമുക്ക് കുറച്ച് ഗീ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് കുറച്ച് മാവ് എടുത്തിട്ട് നമുക്ക് ഷേപ്പ് ആക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഉന്നക്കായൻ്റെ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഷേപ്പ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ മാവും ഇതേപോലെ തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതെല്ലാ മാവും ഞാനിതുപോലെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുക്കണം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലെല്ലാം വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചതെല്ലാം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ ഉന്നക്കായെല്ലാം പൊരിക്കുന്നില്ലേ, അതേപോലെ തിരിച്ചു മറിച്ചെല്ലാം ഇട്ടിട്ട് നമുക്കൊരു ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പിന്നെ അരിപ്പൊടിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പ് പൊടിയും യൂസ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് ഞാൻ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കോരി മാറ്റാം. കാണുമ്പോൾ നമ്മുടെ ഉന്നക്കായ് പോലെ തന്നെയാണ്. പിന്നെ കഴിക്കുമ്പോൾ ഉന്നക്കായൻ്റെ അത്രയ്ക്കും വരില്ല, പക്ഷേ എന്നാലും ഏകദേശം നമ്മുടെ ഉന്നക്കായൻ്റെ എല്ലാം പോലത്തെ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എല്ലാ സ്നാക്കും റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ അടിപൊളിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.